വീക്കെൻഡ് എപ്പിസോഡിന്റെ തുടർച്ച പോലെയാണ് എൺപത്തി ആറാമത്തെ എപ്പിസോഡ് തുടങ്ങുന്നത്. വീട്ടിൽ നിന്നും പുറത്തായ norah പോയത് ബിഗ് ബോസിന്റെ ഒരു സ്പെഷ്യൽ റൂമിലേക്കാണ്. സ്പെഷ്യൽ റൂമിലിരിക്കുന്ന നോറയോട് നിങ്ങൾ ബിഗ് ബോസിൽ നിന്നും പുറത്തായിട്ടില്ല, ഉടൻ തന്നെ ഹൗസിലേക്ക് തിരികെ വിടുന്നതാണ് എന്ന് ബിഗ്ഗ്‌ബോസ് അറിയിക്കുന്നുണ്ട്. അത് കേട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ബിഗ് ബോസിനോട് നന്ദി പറയുകയാണ് norah. അങ്ങനെ നോറയുടെ റീ എൻട്രിയും പണപ്പെട്ടിയെക്കുറിച്ചുള്ള ചർച്ചകളും ജാസ്മിൻ jinto ഫൈറ്റും ഒക്കെ ചേർന്നതാണ് കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡ്. സത്യത്തിൽ norah പോലും പ്രതീക്ഷിച്ച ഒരു എവിക്ഷൻ ആയിരുന്നില്ല കഴിഞ്ഞ ദിവസം നടന്നത്. സീക്രട്ട് റൂമിലിരുന്ന് ഹൗസിനുള്ളിൽ മത്സരാർത്ഥികൾ തന്നെ കുറിച്ച് പറയുന്നതെല്ലാം norah കേൾക്കുന്നുണ്ട്. ഓരോരുത്തരും norah പുറത്തായതിന്റെ ചർച്ചകൾ നടത്തുകയാണ്. norah ഇങ്ങനൊരു എവിക്ഷൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അവൾ പുറത്തു പോകില്ല എന്ന് അവൾക്ക് തന്നെ ഒരു ഉറപ്പുണ്ടായിരുന്നു. അവളുടെ മുഖത്ത് അത് കാണാമായിരുന്നു. അവൾ കരഞ്ഞില്ല എന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഇറങ്ങിപ്പോയപ്പോൾ മറ്റുള്ളവരുടെ അടുത്ത് പോയി മിണ്ടുന്നത് പോലെ മിണ്ടാൻ ഒരു പേടിയായിരുന്നു. അവൾ എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് അറിയില്ലല്ലോ എന്നൊക്കെയാണ് ജാസ്മിൻ പറയുന്നത്. അവൾക്ക് കരച്ചിൽ വരുന്നുണ്ടായിരുന്നു. നമ്മളുടെ മുന്നിൽ നിന്ന് കരയില്ല എന്നൊരു വാശി അവൾക്കുണ്ടായിരുന്നുവെന്ന് rishi യും പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് തലകുലുക്കുകയും ചിരിക്കുകയും ചെയ്യുകയാണ് സ്പെഷ്യൽ റൂമിലിരുന്ന് norah. norah ഫിനാലേക്ക് വരില്ല, കാരണം ഇവിടെ ആരുമായും അവൾക്ക് അറ്റാച്ച്മെന്റ് ഇല്ല എന്ന് വരെയാണ് ഏവരും ചർച്ചകൾ നടത്തുന്നത്. ഇതെല്ലാം കേട്ടിരുന്ന് സ്വയം അന്തം വിടുകയാണ് norah. ഇനി പണപ്പെട്ടി ചർച്ചകളാണ്. പണപ്പെട്ടി ആരെടുക്കുമെന്ന കാര്യത്തിൽ സംശയമാണെന്നും ഇപ്പോൾ കുറെ പേർക്ക് കോൺഫിഡൻസ് പോയി തുടങ്ങിയിട്ടുണ്ടെന്നും ജനങ്ങൾ പുറത്തുവിടുന്നതിലും അഭിമാനത്തോടെ അതുമെടുത്ത് പോകുന്നതാണ് നല്ലതെന്നും അത്യാവശ്യക്കാർ എടുക്കുക എന്നും അഭിഷേക് rishi യോട് സംസാരിക്കുകയാണ്. പണപ്പെട്ടി എന്ന് മാത്രം മൈൻഡുള്ള ആൾക്കാരെ നിങ്ങൾ കാണുന്നില്ലേ ജനങ്ങളെ, ഇവരെയൊക്കെ പിടിച്ച് പുറത്താക്കുക എന്നാണ് norah ഇത് കേട്ടുകൊണ്ടിരുന്ന് പറയുന്നത്. അങ്ങനെ കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നോറയെ ഒരു പ്രേതത്തിന്റെ വേഷമൊക്കെ കെട്ടിച്ച് ഒരു പാട്ടൊക്കെ വെച്ച് ഹൗസിലേക്ക് കയറ്റുകയാണ് ബിഗ്ഗ്‌ബോസ്. ലുക്ക് കണ്ടതോടെ ഏവരും അത് norah തന്നെയാണെന്ന് ഉറപ്പിക്കുന്നുണ്ട്. എന്നാൽ norah തിരിച്ചു വന്നതിൽ ആർക്കും വലിയ സന്തോഷമൊന്നും ഉണ്ടായിരുന്നില്ലെന്നും എല്ലാവരുടെയും മുഖത്ത് നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നു. നോറയുടെ ഈ റീഎൻട്രി തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിന്റെ ഹൈലൈറ്റ് തന്നെ. ഇത്തവണ അഭിഷേക് ഒഴികെ ബാക്കി എട്ട് പേരും എവിക്ഷൻ പ്രക്രിയയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് ബിഗ് ബോസിന്റെ ഒരു അറിയിപ്പ് നൽകുന്നുണ്ട്. ഈ സീസണിലെ അവസാനത്തെ നോമിനേഷൻ കൂടിയാണ് കഴിഞ്ഞ ദിവസം നടന്നത്. പിന്നീട് കുറെ നാളുകൾക്ക് ശേഷം jintoയുടെയും ജാസ്മിന്റെയും ഒരു ഫൈറ്റും കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. പ്രമോ വീഡിയോയിൽ കണ്ടതുപോലെ തന്നെ ഗബ്രിയുടെ പേരിലാണ് ഫൈറ്റ് നടന്നത്. ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴാണ് അവനെ കൂടുതൽ മിസ് ചെയ്യുന്നത് എന്ന് ജാസ്മിൻ പറഞ്ഞതോടെ കൂടുതൽ മിസ് ചെയ്യേണ്ട എന്നായി jintoയുടെ മറുപടി. ഒരു തമാശ രീതിയിൽ തുടങ്ങിയ വഴക്കാണ് പിന്നീട് സീരിയസ് ആയി മാറിയത്. ഇതിനിടയിൽ കൗണ്ടർ അടിക്കാനും ചിരിക്കാനും rishi, അഭിഷേക്, സായി തുടങ്ങിയവരും ഒപ്പമുണ്ട്. പിന്നീട് ബിഗ് ബോസിന്റെ വക ഒരു ഗെയിമും മത്സരാർത്ഥികൾക്ക് നൽകിയിട്ടുണ്ടായിരുന്നു. ഇത്രയൊക്കെയായിരുന്നു കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിൽ ഉണ്ടായിരുന്നത്. ഇനി വരാനിരിക്കുന്നത് പണപ്പെട്ടി ടാസ്ക് ആണ്. ബിഗ്ഗ്‌ബോസ് വീട്ടിലേക്ക് പണപ്പെട്ടിയുമായി സി ഡി രാംദാസ് എത്തിയതിന്റെ പ്രൊമോ വീഡിയോ അടക്കം വന്നിട്ടുണ്ട്. നന്ദന പോയത് കൊണ്ട് തന്നെ ഇനി നിലവിൽ പെട്ടിയെടുക്കാൻ സാധ്യതയുള്ള മത്സരാർത്ഥി sai krishna തന്നെയാണ്.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.